ഏറ്റവും പുതിയ സ്വർണ്ണാഭരണ കളക്ഷൻസുമായി തോട്ടത്തിൽ ഗോൾഡിന്റെ നവീകരിച്ച ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. മൂവാറ്റുപുഴക്കാരുടെ മനസ്സിനിണങ്ങും വൈവിധ്യമാർന്ന കളക്ഷൻസുമായാണ് തോട്ടത്തിൽ ഗോൾഡ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
3 പതിറ്റാണ്ട് കാലമായി സ്വർണ്ണാഭരണ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച തോട്ടത്തിൽ ഗോൾഡിന്റെ നവീകരിച്ച ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും മികച്ച ഗുണനിലവാരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ മൂവാറ്റുപുഴക്കാർക്ക് നൽകി മാർക്കറ്റിൽ പ്രവർത്തിച്ചു വരുന്ന തോട്ടത്തിൽ ഗോൾഡിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് കച്ചേരിത്താഴത്ത് പത്മാസ് ടെക്സ്റ്റൈൽസിന് എതിർവശം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴക്കാരുടെ മനസ്സിനിണങ്ങും വൈവിധ്യമാർന്ന കളക്ഷൻസാണ് തോട്ടത്തിൽ ഗോൾഡിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന തോട്ടത്തിൽ ഗോൾഡിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചിന്റെ വെഞ്ചരിപ്പ് കർമ്മം ഈസ്റ്റ് വാഴപ്പള്ളി മാക്സിമില്യൻ കോൾബെ ചർച്ച് വികാരി ഫാദർ ജിയോ ചെമ്പരത്തി നിർവഹിച്ചു.
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും.
നവീകരിച്ച ബ്രാഞ്ചിന്റെ ഉദ്ഘാടനവും തോട്ടത്തിൽ ഗോൾഡിന്റെ ഉടമ ആന്റണി ടിഡിയുടെ സഹോദരി സോഫി ജോസിന് നൽകി ആദ്യ വിൽപ്പനയും സഹോദരൻ ജോയി ടി നിർവഹിച്ചു. Muvattupuzha merchant association president Ajmal Chakkunkal, Thottathil Indian bakery ഉടമ മേരി തോട്ടം, ആന്റണി ടിഡിയുടെ ഭാര്യ ബീന തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. ആന്റണി ടിഡിയുടെ മക്കളായ നോബിൾ ആന്റണി, നിഖിൽ ആന്റണി, മരുമകൾ ശ്രുതി ജോജി എന്നിവരാണ് പ്രൊപ്പറേറ്റർമാർ. ജീവിതത്തിലെ ഓരോ ആഘോഷവേളകളിലും നിങ്ങളുടെ മോടികൂട്ടാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണ വൈവിധ്യങ്ങളുമായാണ് തോട്ടത്തിൽ ഗോൾഡ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 2 ഗ്രാമിന് മുകളിൽ സ്വർണം വാങ്ങുന്നവർക്ക് ഹോൾസെയിൽ നിരക്കിൽ മേക്കിംഗ് ചാർജും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ 100% വാല്യൂ ഓഫറും ഒരുക്കിയിട്ടുണ്ടെന്ന് ശ്രുതി, മീര എന്നിവർ പറഞ്ഞു.
സ്വർണ്ണ വ്യാപാരത്തിൽ 30 വർഷത്തിലേറെ പാരമ്പര്യമുള്ള muvattupuzha മാർക്കറ്റ് റോഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടി ഡൊമിനിക് ആൻഡ് സൺസ് തോട്ടത്തിൽ ജ്വല്ലറിയുടെ രണ്ടാമത്തെ നവീകരിച്ച ഷോറൂം കച്ചേരിത്താഴം പത്മാസിന്റെ ഓപ്പോസിറ്റായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
സ്വർണം, വെള്ളി, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, വെഡ്ഡിംഗ് സെറ്റുകൾ, ഡയമണ്ടുകൾ എന്നിവ തുടങ്ങിയുള്ള അതിവിപുലമായ ശേഖരം ഇവിടെ ലഭ്യമാണ്.
ഇനോഗ്രേഷനോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും ലഭ്യമാണ്. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും, 2 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും മേക്കിംഗ് ചാർജിൽ ഹോൾസെയിൽ റേറ്റിൽ ലഭിക്കുന്നതാണ്.
പഴയ സ്വർണ്ണാഭരണം ഉയർന്ന വിലയിൽ തോട്ടത്തിൽ ഗോൾഡിൽ എടുക്കപ്പെടും. സ്വർണ്ണാഭരണങ്ങൾക്ക് പുറമെ തോട്ടത്തിൽ ഗോൾഡിന്റെ സിൽവർ ബ്രാൻഡ് എലേറ സിൽവറിന്റെ മികച്ച നിലവാരത്തിലുള്ള വെള്ളി ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസും നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ വെള്ളി ആഭരണങ്ങൾ വിൽക്കുവാനും എക്സ്ചേഞ്ച് ചെയ്യുവാനുമുള്ള സൗകര്യവും തോട്ടത്തിൽ ഗോൾഡിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഞായർ ഉൾപ്പെടെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 9:30 മുതൽ രാത്രി 8 വരെയായിരിക്കും തോട്ടത്തിൽ ഗോൾഡിന്റെ പ്രവർത്തന സമയം.